കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിന് മികവിന്റെ അനുമോദനവും അംഗീകാരവും. കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിന് മികവിന്റെ അംഗീകാരവും അനുമോദനവും. Federation of Private Schools and Association സംസ്ഥാനത്തെ മികച്ച സി ബി എസ് ഇ സ്കൂളുകൾക്ക് നൽകുന്ന അവാർഡിനാണ് സ്കൂൾ അർഹമായത്. നൂറിലധികം സ്കൂളുകളെ പിന്നിലാക്കി അക്കാദമിക് എക്സലൻസിനും സോഷ്യൽ അച്ചീവ്മെന്റ്സിനുമുള്ള രണ്ട് അവാർഡുകൾ സ്കൂൾ കരസ്ഥമാക്കി. അത്യപൂർവമായ ഈ നേട്ടത്തിൽ അഭിനന്ദിക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്തൊൻപതിന് സ്കൂൾ അങ്കണത്തിൽ അനുമോദന സമ്മേളനം നടന്നു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ, പത്നി പ്രീതി നടേശൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. നന്നായാൽ ഒന്നാകും, ഒന്നായാൽ നന്നാവും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മുനമ്പം വിഷയത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ എടുത്ത നിലപാടെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
നമ്മളെല്ലാം മതേതരത്വം പറഞ്ഞ് നമ്മളെല്ലാം മാറുകയും മറ്റുള്ളവർ മതം പറഞ്ഞ് അകത്ത് നിന്നുകൊണ്ട് അധികാരങ്ങളെല്ലാം നേടി, മതം പറയുന്നവരെവിടെ എത്തി, മതേതരം പറയുന്നത് നമ്മളെവിടെ കിട്ടി കിടക്കുന്നു എന്ന് വർത്തമാനകാലത്തായാലും മുൻപാണെങ്കിലുമുള്ള ആ രാഷ്ട്രീയ രാഷ്ട്രീയത്തിൽ ചരിത്രങ്ങളും അധികാര രാഷ്ട്രീയത്തിൽ ഉള്ള പ്രാതിനിധ്യങ്ങളും പരിശോധിച്ചാൽ ജാതി പറയുന്നവർക്കെല്ലാം ഇന്ന് രാഷ്ട്രീയത്തിൽ ഏറെ സംഘടിത മതശക്തികളായി നിന്നുകൊണ്ട് രാഷ്ട്രീയാധികാരം ഹൈജാക്ക് ചെയ്തപ്പോൾ മതേതരത്വം പറഞ്ഞ് നമ്മളെല്ലാം ഇന്ന് കളത്തിന് ഔട്ടായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ.
മുനമ്പത്തെ ഭൂമിയുടെ അവകാശവാദവുമായി ഒരു വിഭാഗം വന്നപ്പോൾ കേരള സർക്കാർ വരെ അവർക്ക് പിന്തുണയായി നിന്നു. വിവിധ ക്രിസ്തീയ വിഭാഗങ്ങളും ഒരുമിച്ച് നിന്നതോടെ നിയമസഭയിൽ മുൻപെടുത്ത നിലപാട് തിരുത്തുവാൻ ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറായി. അതിന് കാരണം സമരത്തിന് മുന്നിട്ടിറങ്ങിയ സഭയുടെ കൂട്ടായ്മയാണെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. കുട്ടികൾ മൂല്യബോധമുള്ളവരായി വളരണമെന്ന് പ്രീതി നടേശൻ ഓർമ്മിപ്പിച്ചു. സ്കൂളിനെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യമാണ് ശ്രീനാരായണ സാംസ്കാരിക സമിതിക്കുള്ളതെന്ന് school manager professor doctor P Padmakumar പറഞ്ഞു. സ്കൂൾ മാനേജറും സെക്രട്ടറിയും പ്രിൻസിപ്പളും ചേർന്ന് വിശിഷ്ടാതിഥികൾക്ക് സ്നേഹോപഹാരം നൽകി. School principal professor doctor S B ശ്രീജയ്ക്ക് വെള്ളാപ്പള്ളി നടേശൻ ഉപഹാരം നൽകി അനുമോദിച്ചു. ഈ നേട്ടത്തിനായി യത്നിച്ച അധ്യാപകരെയും ഇതര ജീവനക്കാരെയും പ്രിൻസിപ്പൽ ചടങ്ങിൽ ആദരിച്ചു. ശ്രീനാരായണ സാംസ്കാരിക സമിതി പ്രസിഡന്റും സ്കൂൾ മാനേജറുമായ പ്രൊഫസർ ഡോക്ടർ പി പത്മകുമാർ അധ്യക്ഷനായ സമ്മേളനത്തിൽ സമിതി സെക്രട്ടറി പള്ളിയമ്പിൽ ശ്രീകുമാർ സ്വാഗതം ആശംസിച്ചു. എസ് എൻ ഡി പി യോഗം കായംകുളം union secretary P Pradeep Lal, Karunagappally union secretary R Somarajan, Sreenarayana സാംസ്കാരിക സമിതി സംസ്ഥാന പ്രസിഡന്റ് കായലിൽ രാജപ്പൻ, global Kerala mission vice chairman Ajoy Kumar, Thampi Mettuthara, Madathil Biju, Chirappurath Murali, Santhosh Kaniyaparambil, Sudheer Dathan, Ramesh Mavolithara, സമിതി treasurer professor M T Sukumarababu, management executive committee അംഗങ്ങൾ, സ്കൂൾ വൈസ് പ്രിൻസിപ്പൽമാർ, സഹോദര സ്ഥാപനങ്ങളിലെ പ്രിൻസിപ്പൽമാർ, civil service academy director David Mathew, അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, പൊതുജനങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ശ്രീനാരായണ സാംസ്കാരിക സമിതി സംസ്ഥാന പ്രസിഡന്റ് കായലിൽ രാജപ്പൻ കൃതജ്ഞത രേഖപ്പെടുത്തി. Time news, Alappuzha.